ഹായ് ദേ, അപ്പൊ ഇന്ന് ഞങ്ങളുടെ മലയാളി അസോസിയേഷനായ ഒരുമയുടെ ഓണാഘോഷമാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കാൻ പോവാണ്. ദേ ഞങ്ങളുടെ ഡ്രസ്സ് കണ്ടോ, ഞങ്ങൾ ഇന്ന് എല്ലാവരും ഒരു ഗ്രീൻ തീമിലാണേ. അപ്പൊ ദേ എല്ലാരും പാവാടയും ബ്ലൗസുമാണ്. ദേ കുപ്പിവള കണ്ടോ, നിറച്ചും കുപ്പിവളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ അപ്പൊ ഞങ്ങളുടെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് ഞാൻ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. പിന്നെ മിനിഷന്റെ സെലക്ഷൻ ആണ് ഈ മാല കേട്ടോ. എത്ര പവനുണ്ട് മിനിഷയുടെ? പത്ത് പവനോ? സ്വർണ്ണല്ല കേട്ടോ. അപ്പൊ ദേ ഏഹ് ഇപ്പൊ അവര് പറയുന്നുണ്ടോ, നിങ്ങൾ പറഞ്ഞില്ലായിരുന്നു ഇത് സ്വർണ്ണ, നിങ്ങൾ വിചാരിച്ചായിരുന്നു. അപ്പൊ ദേ ബിനീഷേട്ടന്റെ ഡ്രസ്സും കൂടി കാണിച്ചു തരാവേ, എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പൊ ഇതാണ് കേട്ടോ ബിനീഷേന്റെ ലുക്ക്. ആകെ ഒരു ഫ്യൂഷൻ ലുക്കാണ്. കുർത്തയും ആ, പിന്നെ മുണ്ടും തലയെക്കെട്ടും കൂളിംഗ് ഗ്ലാസും പിന്നെ ദേ ഡെനിമിന്റെ ഒരു ഹാഫ് ഷൂ ഒക്കെയാണേ. അപ്പൊ ഇത് പ്രമാണിച്ച് മേടിച്ച പുതിയ ഷൂ ആണ്. ബിനീഷേട്ടനാണ് ഇന്ന് തിളങ്ങി നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ദേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഞങ്ങളുടെ ഓണം ലുക്ക് ശരിക്കും പറഞ്ഞാൽ ഓണത്തിന്റെ അന്ന് ഞങ്ങൾ ശരിക്കും ആഘോഷിക്കാൻ പറ്റില്ല. ഞങ്ങൾ ദേ ഈ ഓണം പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയി അടിച്ചു പൊളിക്കട്ടെ. നിങ്ങൾക്ക് ബാക്കി വ്ളോഗ് അതിനകത്ത് കാണാം കേട്ടോ. ബായ്.